തെലങ്കാനയിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് കോൺഗ്രസ് ഉണ്ടാക്കിയത്. പിടിച്ചു നിൽക്കുവാൻ ബി ആർ എസിന് കഴിഞ്ഞു. പക്ഷേ ബി ജെ പി പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ബി ജെ പി പറയുന്നത് രണ്ട് കോർപ്പറേഷനുകൾ തങ്ങൾ നേടിയെന്ന്. അതുപോലെ തന്നെ സി പി എമ്മിനും മുന്നേറ്റമുണ്ട്. തെലങ്കാന കോൺഗ്രസ് വലിയ രീതിയിൽ ചർച്ചയാക്കുന്നുണ്ട്, വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അവിടെ വോട്ടിംഗ് മെഷീൻ അല്ല ഉണ്ടായിരുന്നത്, ആ രീതിയിലുള്ള വലിയ പ്രചരണം നടത്തുന്നു. അതിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
അല്ല, അപ്പം നമ്മൾ ടൈം ട്രാവലിങ്ങിനെ പറ്റി പറയുമല്ലോ. അപ്പം നമ്മൾ പുറകോട്ട് യാത്ര ചെയ്യുന്ന ഒരു സംവിധാനം വരുമല്ലോ. അപ്പോൾ തെലങ്കാനയിൽ ഇപ്പോൾ സംഭവിക്കുന്നത് ടൈം ട്രാവൽ പുറകോട്ട് പോകുന്ന ഒരവസ്ഥയാണ്. നമ്മളൊരു പതിനഞ്ച് വർഷം പുറകോട്ട് കോൺഗ്രസ് പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. കാര്യം തെലങ്കാനയിൽ ടി ആർ എസ് എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാവുന്നത് തന്നെ ആന്ധ്രയിൽ നിന്നും തെലങ്കാന രൂപീകരിക്കുന്ന രൂപീകരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി, അല്ലാതെ ഒരു സ്പെഷ്യൽ പർപ്പസായിട്ടുണ്ടായ ഒരു പാർട്ടിയാണ്. അത് പാർട്ടി ഉണ്ടായി ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളം അവർ തെലങ്കാന ഉണ്ടായതിനു ശേഷം അവർ തുടർച്ചയായിട്ട് അധികാരത്തിൽ തുടർന്നു. അതിനുശേഷം നമ്മൾ കാണുന്നത് ടി ആർ എസ് എന്ന് പറഞ്ഞ ഒരു പാർട്ടിയുടെ പ്രസക്തി നഷ്ടപ്പെടു നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു കാര്യമാണ്. കാര്യം ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളിൻ്റെ ആ പർപ്പസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ സാധനം ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. നമ്മൾ ഇതിൻ്റെ ഉദാഹരണം പുറകോട്ട് പോവുകയാണെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യത്തിനെതിരെ ഉണ്ടായതാണ് ജനതാ പാർട്ടി എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ. ഇന്ദിരാഗാന്ധി അധികാരത്തിൽ നിന്ന് ഇറങ്ങിയതോടെ, അതായത് ദേശീയ തലത്തിൽ ഒരു പ്രതിപക്ഷ പാർട്ടി രൂപപ്പെട്ടതോടെ ജനതാ പാർട്ടി എന്ന് പറയുന്ന ആ പരീക്ഷണത്തിൻ്റെ പ്രസക്തി ഇല്ലാതായി. പിന്നീട് ആ ജനത എനിക്ക് തോന്നുന്നു പത്തോ മുപ്പതോ പാർട്ടികളായിട്ട് പിരിഞ്ഞ് വേർപിരിഞ്ഞ് ഇപ്പോൾ ഇന്ന് കാണുന്ന പ്രതിപക്ഷത്ത് കാണുന്ന മിക്കവാറും എല്ലാവർക്കും ജനതാ പാർട്ടിയുമായിട്ട് പൊക്കിൾക്കൊടി ബന്ധമുള്ള പാർട്ടികളാണ്. അപ്പോൾ അതേമാതിരി ടി ആർ എസിൻ്റെ ടി ആർ എസ് എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിക്കപ്പെട്ടത് തന്നെ തെലങ്കാന എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ആന്ധ്രയിൽ നിന്ന് വേർപെട്ട് തെലങ്കാന എന്ന് പറയുന്ന ഒരു സംസ്ഥാനം രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് രൂപീകരിച്ചതോടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു തുടങ്ങി. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് സംഭവിക്കുന്നത് അച്ഛനും മകളും തമ്മിൽ തെറ്റുകയും മകളിപ്പോൾ ജയിലിലായിരിക്കുകയും അവർ ഇങ്ങനെ കുറേ കോൺട്രവേഴ്സി ഈ ടി ആർ എസ് എന്ന് പറഞ്ഞ പാർട്ടിക്കകത്ത് വരികയും പാർട്ടി അങ്ങനെ അദ്ദേഹം അതിൻ്റെ പേര് മാറ്റിയിട്ട് ബി ആർ എസ് എന്നാക്കി, ടി ആർ എസ് എന്നുള്ളത് ബി ആർ എസ് എന്നാക്കി നോക്കി. പേര് മാറ്റിയാലെങ്കിലും നിലനിൽപ്പിന് പ്രസക്തി ഉണ്ടാവും. ഞാൻ ഈ പറഞ്ഞ കാര്യം മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം പേര് മാറ്റിയിട്ട് ബി ആർ എസ് എന്ന് രണ്ടോ മൂന്നോ വർഷത്തിന് മുമ്പ് ബി ആർ എസ് എന്ന് പേര് മാറ്റി. ബി ആർ എസ് എന്ന് പേര് മാറ്റിയെങ്കിലും ഇവർക്കൊക്കെ പറ്റുന്ന പ്രശ്നം, മമതയ്ക്കാണെങ്കിലും ടി ആർ എസിനാണെങ്കിലും ഒക്കെ പറ്റുന്ന പ്രശ്നം, ഇവരൊക്കെ ഉണ്ടാകുന്ന പാർട്ടികൾ ആ ദേശീയ പാർട്ടികളാണ് ആയിട്ടാണ് അവർ രൂപീകരിക്കപ്പെടുന്നതുണ്ടെങ്കിലും ആ സംസ്ഥാനത്തെ ദേശീയ പാർട്ടിയാകാനാണ് അവർ ശ്രമിക്കുന്നത്. ഇപ്പം ടി എം സി ഉണ്ടാക്കി, തമിഴ്നാട്ടിൽ ടി എം സി ഉണ്ടാക്കി മൂപ്പനാർ, അത് തമിഴ്നാടിനകത്തേക്ക് മാത്രമുള്ള ഒരു സംവിധാനമായിരുന്നു. അതേപോലെ ബിജു ജനതാദൾ ഉണ്ടാക്കി, അത് ബിജു ജനതാദൾ ഒറീസയിലേക്ക് വേണ്ടി മാത്രമുള്ള ഒരു സംവിധാനമായിരുന്നു.
Mamata Banerjee T M C ഉണ്ടാക്കി, അത് തമിഴ്നാട്ടിലെത്തി, അത് വെസ്റ്റ് ബംഗാളിലത്തേക്ക് വേണ്ടി മാത്രമുള്ള സംവിധാനം. അതേപോലെ ഈ ടി ആർ എസ് ഉണ്ടാക്കിയത് ഇവിടത്തേക്ക് വേണ്ടി മാത്രമുള്ള ഒരു സംവിധാനമാണ്. അതേസമയം ടി ഡി പി പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഞങ്ങൾക്ക് തെലുഗുദേശം മാത്രം തെലുഗുദേശം മാത്രമേ ഞങ്ങൾ നോക്കുന്നുള്ളൂ എന്ന് വെച്ചിട്ട് അവർ തെലുഗുദേശം പാർട്ടിയായിട്ടാണ്, ഒരു പ്രാദേശിക പാർട്ടി എന്നുള്ള രീതിയിൽ എൻ ടി ആർ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഈ പാർട്ടികൾക്കൊന്നും ആ സംസ്ഥാനത്തിന് പുറത്ത് വളരാൻ അവർ താല്പര്യപ്പെട്ടുമില്ല, അവർക്ക് വളരാൻ സാധിച്ചതുമില്ല. അത് അങ്ങനെ കാലക്രമേണ അത് നശിച്ചു പോകുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ടൈം ട്രാവലിംഗ് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ അവിടെ ടി ആർ എസ് നശിച്ചപ്പോഴത്തേക്ക് ആ വോട്ടുകൾ ബി ജെ പിയിലോട്ട് പോകുന്നതിന് അവിടെ ഒരുപാട് സമയം ആവശ്യമുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ കാണുന്നുണ്ട് ആന്ധ്ര ബി ജെ പിയുടെ ഭരണത്തിലോട്ട് വരാൻ അതിന് ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ വേണ്ടി വന്നു. അത് അവർ അവർക്ക് ഈ ഒരു പൊളിറ്റിക്സുമായിട്ട്, ബി ജെ പിയുടെ ഒരു പൊളിറ്റിക്സുമായിട്ട് അല്ലെങ്കിൽ ഹിന്ദുത്വ പൊളിറ്റിക്സുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരുപാട് സമയം വേണ്ടി വന്ന ഒരു സംസ്ഥാനമാണ് ആന്ധ്ര. ആന്ധ്രയുടെ അതേ പോർഷൻ തന്നെയാണ് തെലങ്കാന. അപ്പോൾ ഇത് വീണ്ടും ഈ ടി ആർ എസ് എന്ന് പറയുന്ന പാർട്ടി പൂർണ്ണമായിട്ട് ഇല്ലാതെയായി കഴിഞ്ഞാൽ മാത്രമേ ബി ജെ പിക്ക് ബി ജെ പിയുടേതായ വോട്ടർ ബേസിൽ നിന്നുള്ള വോട്ട് ലഭിച്ചു തുടങ്ങൂ. അപ്പോൾ അതിനിടയ്ക്കുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു വിരാമത്തിലാണ് നമ്മൾ കാണുന്നത് ഇപ്പോൾ കോൺഗ്രസ് അവിടെ അധികാരത്തിൽ ഏറിയതും അധികാരത്തിൽ പിടിച്ചു പറ്റുന്നതും ശക്തി പ്രാപിക്കുന്നതും കാണുന്നത്. ഇതേ ഒരു ആ ഇതേ ഇതേ ഒരു
നാം കർണാടകയിൽ കണ്ടിട്ടുണ്ട്. അല്ല, അതാ കർണാടക, ആന്ധ്ര, ബീഹാർ അടക്കമുള്ള പല സംസ്ഥാനങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ബി ജെ പി ഘടകകക്ഷികളുമായി സഖ്യം ചേരുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ.
ഇതേ ഇതേ രീതിയിൽ തന്നെ. അതെ, ആ
അത് അങ്ങനെ ഒരു നീക്കം വരുമോ വരുന്ന തെരഞ്ഞെടുപ്പിൽ?
അല്ല അല്ല ഇപ്പോൾ മഹാരാഷ്ട്രയിലും ആദ്യം ഒരു പിന്നെ ശിവസേനയുടെ തോളിൽ കയറിയിട്ടാണല്ലോ ബി ജെ പി വളരുന്നത് തന്നെ.
കോൺഗ്രസിനെയാണ് മുഖ്യ ശത്രുവായി കണ്ട്
രണ്ട് എം പിമാരായിട്ട് ഡൽഹിയിൽ ഇരിക്കുമ്പോഴത്തേക്ക് ബാൽ താക്കറെയാണ് ബി ജെ പിയെ ദേശീയ തലത്തിൽ അദ്ദേഹത്തിൻ്റെ തോളിൽ ഇരുന്നിട്ട് തന്നെയാണ് ബി ജെ പി വളർന്നത്. നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ പ്രാദേശിക
അത് തന്നെയാണ് കർണാടകയിലും ജെ ഡി എസ് ആണ് ആദ്യ സഖ്യം.
കർണാടകയിൽ സംഭവിച്ചത് അതെ. അപ്പോൾ ആ അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അതേ പാറ്റേണിലാണ് കർണാടകയിലും മാറിയും മറിഞ്ഞും മാറിയും മറിഞ്ഞും കോൺഗ്രസും ബി ജെ പി എന്നുള്ള രീതിയിൽ വരികയും ജനതാദൾ സെക്യുലർ അവിടെ അപ്രസക്തമാവുകയും ചെയ്തു. അതേ രീതിയിൽ ടി ആർ എസ് അപ്രസക്തമാവുമ്പോഴത്തേക്ക് മാത്രമേ അവിടെ രണ്ട് മുന്നണി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ വരുള്ളൂ. കേരളത്തിൽ ഇതുപോലെ തന്നെയാണ്. ഇപ്പം എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു സാധനം നശിച്ചു തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു ഡീജനറേഷനാണ് നമ്മൾ കാണുന്നത്. ഈ ഡീജനറേഷൻ തുടങ്ങുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഈ പാർട്ടികൾ രണ്ട് കോൺഗ്രസിലോട്ടും ബി ജെ പിയിലോട്ടും മാറുന്ന ഒരു അലൈൻമെൻറ്റ്, ഒരു റീഅലൈൻമെൻ്റ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് ആന്ധ്രയിൽ ഇനി തുടങ്ങണമെങ്കിൽ കുറഞ്ഞത് അഞ്ച് വർഷം കൂടെ കഴിയണം, കഴിഞ്ഞാലേ അവിടെ തുടങ്ങുള്ളൂ. കർണാടകയിൽ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ കർണാടകയിൽ അവർ പിടിച്ചു നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടകയിലെ മൈനോറിറ്റി വോട്ട്, ഹിജാബ് വിവാദം അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ മൈനോറിറ്റികളുടെ സംരക്ഷകരാണ് എന്നുള്ള രീതിയിൽ പല പോക്കറ്റുകളും അവർക്ക് അവർ ശക്തിയായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചു. പക്ഷെ അങ്ങനെയുള്ള പോക്കറ്റുകൾ പോലും യു പി എ പോലുള്ള സംസ്ഥാനങ്ങളിൽ തകർന്നഴിയുന്നതാണ് നമ്മൾ കണ്ടത്. ബി ജെ പിയുടെ തേർവാഴ്ചയിൽ ഈ ഇത്തരം പോക്കറ്റുകൾ പോലും അവർ കൈവശപ്പെടുത്തി. ആദ്യം അത് തുടങ്ങിയത് ഗുജറാത്തിലായിരുന്നു. ഗുജറാത്തിൽ തന്നെ ഈ മുസ്ലിം വോട്ട് പോക്കറ്റുകൾ അവർ കൈവശപ്പെടുത്തി തുടങ്ങി. യു പിയിലും നമ്മൾ കണ്ടു, ഇപ്പം ഈ ഇലക്ഷനിൽ നമ്മൾ കണ്ടു ബീഹാറിലും. ആദ്യം ബീഹാറിലും അവർ ജെ ഡി യു ആയിട്ട് ചേർന്നിട്ടാണ് അവർ അലൈൻമെൻറ്റ് തുടങ്ങിയത്. പക്ഷേ ഇപ്പോഴ് ജെ ഡി യു ഇല്ലെങ്കിലും അവർക്ക് ഭരിക്കാൻ പറ്റുന്ന, ചിലപ്പോൾ ഒരു തവണ പുറത്തിരുന്നാലാണെങ്കിലും ഭരിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തി. മഹാരാഷ്ട്രയിലും അങ്ങനെയൊക്കെ ആണ്. അപ്പം ബി ജെ പിയുടെ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും
അല്ല, അതാണ് ഈ B R S B J P സഖ്യം വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഈ ബീഹാറിലെ ജെ ഡി യു എന്ന് പറയുന്ന ഒരു സംവിധാനം, ഞാൻ നേരത്തെ മമതയുടെ കാര്യം പറഞ്ഞ മാതിരി ഈ ഇപ്പോഴത്തെ നിതീഷ് കുമാറുള്ള സമയം വരെ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് അത് ഡിസ്
അല്ല, തെലങ്കാനയിൽ B R S B J P സഖ്യം വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നു.
അല്ല, അതിന് മുമ്പേ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ആർ എസിൻ്റെ ഡീക്കേയിങ് ആണ് നമ്മൾ കാണുകയാണെങ്കിൽ ബി ജെ പി ചിലപ്പോൾ ടി ആർ എസുമായിട്ട് പല പ്രാവശ്യം അവർ കൂട്ടുകൂടാൻ ശ്രമിച്ചതാണ്. പക്ഷേ രാമറാവുവിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഒരു നിലപാടുകൾ, ടി ആർ എസിൻ്റെ നേതാവിൻ്റെ പല നിലപാടുകളും ബി ജെ പിക്ക് പലപ്പോഴും യോജിക്കാൻ പറ്റാത്തതായി. കാര്യം അവർക്കൊരു പേടി, നമ്മുടെ ചന്ദ്രബാബു നായിഡുവിനെ വിഴുങ്ങിയത് മാതിരി എന്നെയും വിഴുങ്ങുമോ എന്നൊരു പേടി അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ പക്ഷേ ഇങ്ങനെ ഈ പ്രാദേശിക കക്ഷികൾ നല്ലതാണെങ്കിൽ പോലും പ്രാദേശിക കക്ഷികളുടെ അമിതമായിട്ടുള്ള ആ ഒരു പ്രോമിനൻസ് ആ സംസ്ഥാനങ്ങളുടെ വികസനത്തെ വളരെ ദോഷമായിട്ട് ബാധിക്കും. ഇപ്പം കേരളത്തിൽ തന്നെ നമ്മൾ ഇന്ന് കാണുന്ന ബംഗാളികളുടെ പ്രളയത്തിനുണ്ടാവാനുള്ള കാരണം അവിടെ മുപ്പത്തഞ്ച് വർഷം നാൽപ്പത് വർഷം നീണ്ടു നിന്ന കമ്മ്യൂണിസ്റ്റ് ഭരണവും അതിലുണ്ടായ ഡിക്കേയിങ്ങും അതുവഴി അവിടെ ഉണ്ടായ സംസ്ഥാനത്തുണ്ടായ വികസനത്തിൻ്റെ മുരടിപ്പുകളുമാണ്. അപ്പോൾ ഈ പ്രാദേശിക പാർട്ടികളായിട്ട് നിൽക്കുന്നവർ അവരൊരു കൊടയായിട്ട് നിൽക്കുകയും അവരെ ദേശീയ പാർട്ടികളിൽ നിന്ന് സംരക്ഷിച്ച് നിൽക്കുന്ന കൊടയായിട്ട് നിൽക്കുന്നവരോടൊപ്പം സംസ്ഥാനത്തിന് വരേണ്ടി വരുന്ന വികസനം നടക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഡബിൾ എഞ്ചിൻ ട്രിപ്പിൾ എഞ്ചിൻ എന്ന് പറയുന്ന മതി. അതായത് കേന്ദ്രം സംസ്ഥാനം കോർപ്പറേഷൻ തലത്തിൽ മൂന്ന് പേരും ഒരു പാർട്ടിയാണെങ്കിൽ ട്രിപ്പിൾ എഞ്ചിൻ വികസനം ഉണ്ടാവും. അങ്ങനെ ആകുമ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഡബിൾ എഞ്ചിനാണ്, കേന്ദ്രവും കോർപ്പറേഷനും തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ കയ്യിലായി. സംസ്ഥാനം കൂടെ ആയിക്കഴിഞ്ഞാൽ ആ വികസനം പൂർണ്ണമായിട്ട് വരാനും ഇപ്പം ഗുജറാത്തിൻ്റെയോ അല്ലെങ്കിൽ മഹാരാഷ്ട്രയുടെയോ ഈവൻ യു പിയുടെ പോലും ഇപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതാണ്, യു പിയുടെ ബജറ്റ് പാകിസ്ഥാൻ്റെ ബജറ്റിനേക്കാളും അഞ്ചിരട്ടിയാണ് യു പി എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിൻ്റെ ബജറ്റ്. നമ്മൾ ഒരു സമയത്ത് ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും അൺഡെവലപ്ഡ് സ്റ്റേറ്റായിരുന്നു. നമ്മളൊക്കെ ഉൾട്ടാ പ്രദേശം എന്നും പറഞ്ഞ് നോർത്ത് ഇന്ത്യയിലെ യു പിക്കാരനെ നമ്മളൊരു ജോക്കറായിട്ട്, യു പി ബീഹാറി എന്ന് പറയുമ്പോഴത്തേക്ക് അവരൊരു ജോക്കറായിട്ട് കണക്കാക്കിയിരുന്ന ഒരു കാലത്ത് നിന്ന് മാറി കേരള ഇന്ത്യയിലെ തന്നെ ചിലപ്പം അഹമ്മദാബാദിനെയും നമ്മൾ ഗുജറാത്തിനെയും വെല്ലുവിളിച്ചിട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ
ഇപ്പൊ യു പിയെ കുറിച്ച് പറയില്ല, ഇപ്പൊ യു പിയെ കുറിച്ച് ആരും പറയാറില്ല.
ഏഹ് പറയത്തില്ല, അവരെക്കാളും മേളിൽ യു പി എത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു വികസനം കാണുമ്പോഴത്തേക്ക് ഈ വികസനം മറ്റുള്ളവർക്കൊരു പാഠമാണ്. ഈ നമ്മൾ ആലോചിച്ച് നോക്കണം, ബി എസ് പിയുടെ മായാവതി ഭരിച്ചിരുന്ന യു പിയിൽ നിന്ന് മാറി യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പിയിലോട്ട് വന്നപ്പോഴത്തേക്കുണ്ടായ വ്യത്യാസം അവിടെയുള്ള ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, അവരുടെ ബന്ധുക്കൾക്ക് മനസ്സിലാവുന്നുണ്ട്, അവരുടെ അയൽ സംസ്ഥാനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഹിമാചലിലും തെലങ്കാനയിലും മാത്രം അധികാരമുള്ള ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറുമ്പോഴത്തേക്ക് അതിൻ്റെ ദിവസങ്ങൾ എണ്ണുന്നു എന്ന് മാത്രം നോക്കിയാൽ മതി.
Kerala ത്തിലും അവർ B J P B J P communist പാർട്ടിക്കെതിരായിട്ട് ഒരു ശക്തമായ പ്രതിരോധം തീർക്കാത്തതിൻ്റെ ഒരു കാരണം തന്നെ കോൺഗ്രസിനെ പൂർണ്ണ കോൺഗ്രസിൻ്റെ നാശം പൂർണ്ണമാക്കുക എന്നുള്ള ഒരു കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള അവരുടെ അജണ്ടയാണ്. അത് അവശേഷിക്കുന്ന തുരുത്തുകൾ പോലും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി നല്ല രീതിയിൽ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് സ്റ്റാലിനും മമതയായിട്ടൊക്കെ അവർ ഒരു ഒരു നല്ല രീതിയിലൊരു ബന്ധം വച്ചു പോകുന്നത്. അവിടെ ഇവർ നശിക്കുകയാണെങ്കിൽ കോൺഗ്രസ് ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള ഒരു പേടി അവർക്കുണ്ട്. ഇപ്പോൾ ടി ആർ എസ് നശിച്ചപ്പോഴത്തേക്കാണല്ലോ അവിടെ കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റത്.
കോൺഗ്രസ്.
അത് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. കർണാടകയിലും അങ്ങനെ തന്നെയാണ്. കർണാടകയിലും ഈ ഉൾപാർട്ടി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ജനതാദൾ സെക്യുലർ രണ്ടായിട്ട് പിരിയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് അവിടെ ബി ജെ പിക്ക് ബുദ്ധിമുട്ടുണ്ടായത്. അല്ലെങ്കിൽ ഇന്ത്യയുടെ മൊത്തം ഒരു പാൻ ഇന്ത്യൻ പാർട്ടിയായിട്ട് ബി ജെ പിക്ക് വളരുന്നതിന് തടസ്സം നിൽക്കുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വരുന്ന സംസ്ഥാനങ്ങളാണ്. അതായത് വെസ്റ്റ് ബംഗാൾ, തമിഴ്നാട്, കേരളം, ഇങ്ങനെയുള്ള ഈ മൂന്ന് തുരുത്തുകളാണ് ബി ജെ പിക്ക് എത്തിപ്പെടാൻ പറ്റാത്ത തുരുത്തുകൾ. ഈ തുരുത്തുകളും കൂടെ ഈ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് അവർ മുന്നേറാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പാക്കേജുകൾ ഇപ്പം നമ്മൾ ബജറ്റിൽ കേരളത്തിനും തമിഴ്നാടിനും വെസ്റ്റ് ബംഗാളിനൊന്നും പാക്കേജുകൾ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇലക്ഷനും തൊട്ട് മുമ്പായിട്ട് ജനുവരി ഈ ഫെബ്രുവരി മാസം കഴിഞ്ഞതിന് ശേഷം പുതിയ പാക്കേജുകൾ ഈ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് വരും. അപ്പോൾ ഞാൻ നമ്മൾ പറഞ്ഞു വന്നത് ടി ആർ എസിൻ്റെ ഒരവസ്ഥയാണ്. ടി ആർ എസിൻ്റെ ഒരവസ്ഥ കോൺഗ്രസ് ഇപ്പോൾ അവർ പ്രൊമിനൻസ് നേടി വരുന്നുണ്ടെങ്കിലും അത് T R S T R S നശിക്കുന്നതോടൊപ്പം കോൺഗ്രസിൻ്റെ ആൾക്കാർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് B J P pro B J P ആയിട്ട് ചിന്തിക്കാൻ അവർക്ക് കുറച്ചുകൂടി സമയം വേണ്ടി വരും. എങ്കിൽ മാത്രമേ ഒരു ശക്തമായ, ഞാൻ പറഞ്ഞ ഇതെല്ലാ സംസ്ഥാനവും ബി ജെ പി ഭരിക്കണമെന്നല്ല പറയുന്നത്, എല്ലാ സംസ്ഥാനത്തും ശക്തമായിട്ടുള്ള പ്രതിപക്ഷം ഉണ്ടാവണം. ആരോഗ്യകരമായിട്ടുള്ള ജനാധിപത്യത്തിന് പ്രതിപക്ഷത്തിൻ്റെ ആരോഗ്യം പ്രധാനമാണ്. ആ രീതിയിൽ ഒരു ദ്വികക്ഷി ഭരണം ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനത്തും ഉണ്ടാവണമെങ്കിൽ പ്രാദേശിക പാർട്ടികളുടെ പ്രോമിനൻസ് കുറഞ്ഞാലേ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.